അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. തുമ്പപ്പൂ നിറമുള്ള ചെറുമണിച്ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണിച്ചോറുണ്ട്. ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. വെണ്ടയ്ക്ക സാമ്പാറിൽ കൈപ്പയ്ക്ക വെള്ളേരിക്ക, വെണ്ടയ്ക്ക സാമ്പാറിൽ കൈപ്പയ്ക്ക വെള്ളേരിക്ക, മണക്കാൻ കൊതിയൂറും മെൻപൊടിക്ക് പെരുങ്കായം, മണക്കാൻ കൊതിയൂറും മെൻപൊടിക്ക് പെരുങ്കായം. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ ഒരു ട്യൂണിൽ ഞാൻ പാടിയതാട്ടോ. എൻ്റെ ശബ്ദം നല്ലോണം അടച്ചിരിക്കുകയാണ്, എനിക്ക് പനിയാന്ന് പറഞ്ഞല്ലോ. അപ്പോഴാണ് നമുക്ക് ഇങ്ങനെയൊരു പാട്ട് പാടാൻ തോന്നി കേട്ടോ. അപാകതകളുണ്ടെങ്കിലും നിങ്ങൾ ക്ഷമിച്ചേക്കണേ. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, രണ്ട് മൂന്ന് ദിവസമായി എൻ്റെ ശബ്ദം ഭയങ്കരമായിട്ട് ജലദോഷവും പനിയും വന്ന് അടച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഞാൻ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്ത് എല്ലാം എഡിറ്റൊക്കെ ചെയ്ത് വെച്ചെങ്കിലും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര പനിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇത് റെക്കോർഡ് ചെയ്താ കേട്ടോ. എങ്കിലും ശബ്ദത്തിൻ്റെ അടപ്പൊന്നും ശരിക്കും മാറിയിട്ടില്ല കേട്ടോ, നല്ല ഒരു പിടുത്തമൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇനി എന്തെങ്കിലും ആയിക്കോട്ടെ. പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്കിന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടില്ലേ, ചൂടുവെള്ളമൊക്കെ തിളച്ചു. അപ്പം വീഡിയോസൊക്കെ ചേഞ്ച് വരുത്തണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാം, ഇങ്ങനെ പനിയൊക്കെ ആയതുകൊണ്ട് ഇന്നും എനിക്ക് ഒരു വീഡിയോ വേറെ ഒരു തരത്തിലൊന്നും പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പുറത്തൊന്നും പോയില്ല, സുഖമില്ലായികയൊക്കെ ആയിരുന്നല്ലോ. അപ്പം ഇന്ന് സാമ്പാറാട്ടോ ഉണ്ടാക്കിയത്. അതിന് പുളിയാട്ടോ ഈ വെള്ളത്തിലിട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ തേങ്ങ ചിരണ്ടി ആ പാത്രത്തിൽ തന്നെ ഞാൻ പുളി വെള്ളത്തിലിട്ടു. പിന്നെ തേങ്ങ നല്ലോണം മൂപ്പിച്ചാട്ടോ വറുത്താകൊണ്ട് ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്ന് വെള്ളം കൂട്ടാതെ അരച്ചു. അതുകൊണ്ട് അതിൻ്റെ നിറവും ബാലൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുക്കറിൽ വെച്ചുകൊണ്ട് വെണ്ടയ്ക്കൊക്കെ ഇച്ചിരി വെന്തുപോയി, ഒന്നിച്ചൊരു വിസിലടിച്ച്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ തുറന്നാൽ മതിയായിരുന്നു, പക്ഷേ തുറക്കാനും പറ്റിയില്ല.
അപ്പം തുറന്ന് നോക്കിയപ്പോഴത്തേക്കും വെണ്ടയ്ക്കൊക്കെ ഇച്ചിരി വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതൊന്ന് കറിയിലേക്ക് കോരി വെച്ചിട്ട് ഒരു വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് അതിലേക്ക് അരപ്പ് ചേർത്തിട്ട് പിന്നെ അതിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ആകെ ഉടഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ച് ഞാനതൊക്കെ ഒന്ന് കോരി വെച്ചു കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്ത ആ ചട്ടിയിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ കോരുന്നത്. അപ്പോൾ മുരിങ്ങക്കായൊക്കെ നല്ലോണം വെന്തടഞ്ഞ് ഇതായിട്ടുണ്ട്. പക്ഷെ നല്ല ബ്രാഹ്മിൺസ് രുചിയിലുള്ള സാമ്പാറാട്ടോ. നമ്മൾ സാമ്പാർ പൊടി ചേർക്കാതെ നമ്മൾ എന്താ അതിനൊക്കെ ചേർത്തേ, തേങ്ങ എടുത്തു, ഉലുവ എടുത്തു, വെളുത്തുള്ളി എടുത്തു, പിന്നെ കുരുമുളകിട്ടു. അങ്ങനെയാട്ടോ നമ്മളതിൻ്റെ കൂട്ട് തയ്യാറാക്കിയത്. എന്നിട്ടത് നല്ലോണം വറുത്തരച്ചു കേട്ടോ, കരിവേപ്പിലയും കൂടി ചേർത്ത്. അപ്പം നല്ല സൂപ്പർ സാമ്പാറായി കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഈ സാമ്പാറിൻ്റെ ഇട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാനും അമ്മയും കൂടി അതൊക്കെ നമ്മൾ അരച്ച് വെച്ച അരപ്പൊക്കെ കൂട്ടി ഏകദേശം റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പം നല്ല അടിപൊളി സാമ്പാർ, നല്ല രുചിയും ടേസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് പുളിയും കൂടി അവസാനം പിഴിഞ്ഞൊഴിക്കുവേ. പിന്നെ ഒന്ന് കടുകും കൂടി വറുത്താൽ മതി, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ജലദോഷം കാരണം എനിക്ക് സംസാരിക്കാൻ പോലും പറ്റിയില്ല കേട്ടോ. നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ, എനിക്ക് വോയിസ് നല്ലോണം ക്ലിപ്പ് ക്ലിപ്പ് കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം അതിൻ്റെ മെയിൻ പൊടിയായിട്ട് നമ്മൾ എന്ത് ചെയ്തു, പെരുങ്കായ പൊടിയാട്ടോ, അതും ഒന്ന് വിതറി കൊടുത്തേ. കഷ്ണങ്ങൾ വെന്തുടഞ്ഞുകൊണ്ടാട്ടോ അങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇളക്കാത്ത. കഷ്ണങ്ങളിങ്ങനെ തന്നെ തെളിഞ്ഞ് കിടക്കണമല്ലോ, എങ്കിലല്ലേ നമുക്ക് ടേസ്റ്റ് ഉള്ളൂ അല്ലേ.
സൂപ്പർ.
പിന്നെ ഇതൊന്ന് കടുക് വറുത്തൊക്കെ എടുത്തു കേട്ടോ. അതൊക്കെയാണ് സാമ്പാറിൻ്റെ വിശേഷങ്ങളെ. പിന്നെ ഞാൻ ഉണക്കമീനാട്ടോ വറുത്തത്. ഞാൻ രാവിലെ ഉണക്കമീനൊക്കെ വറുത്ത് ഞങ്ങൾ പണിയൊക്കെ ഒരു വിധത്തിൽ കഴിച്ചു വന്നപ്പോഴത്തേക്കും അത് നല്ലോണം ഉപ്പും ഇറക്കാൻ കുറേ നേരം വെള്ളത്തിലിട്ടു കേട്ടോ. അത് കഴിഞ്ഞാണ് നമ്മൾ ഈ ഉണക്കൽ മീൻ വെട്ടുന്നത്. അപ്പം ഞാനൊരു ഇലയിലാട്ടോ, എന്നു വെച്ചാൽ ഈ പാത്രത്തിലൊക്കെ ആക്കിയാൽ ഭയങ്കര സ്മെല്ലായിരിക്കും ഈ ഉണക്കമീൻ. അപ്പം ഞാൻ അവിടുന്ന് ഒരു ഇല പറിച്ചു, അതിൽ മുളകുമൊക്കെ അതിനകത്തേക്ക് തന്നെ തേച്ചിട്ട് ഇത് വെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറിച്ച ഇലയാട്ടോ. നമ്മുടെ ഇവിടെ തേക്ക് നിൽക്കുന്നതുകൊണ്ട് ഞാൻ പച്ചമീൻ വെട്ടാനും ഉണക്കമീൻ വെട്ടാനും ഈ തേക്കിൻ്റെ ഇല എടുക്കും കേട്ടോ. കണ്ടില്ലേ കാന്താരി. ഇനി ഈ കാന്താരി മുളക് കൂടിയിട്ട് ഈ ഉണക്കമീൻ നല്ലോണം മൊരിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ അമ്മയാണേ വീഡിയോ എടുത്തത്, അതുകൊണ്ടാട്ടോ ഒരു ചെറിയ നിഴൽ അതിൽ വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ ഉണക്കമീനും സാമ്പാറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ചൊക്കെ റെഡി ആയപ്പോഴുണ്ട് മോൻ കൊണ്ടുവന്നത് മത്തി. അത് പിന്നെ വെട്ടാതെ ഒരു രക്ഷയില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, നീ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് എന്തിനാണ് ഈ മത്തി മേടിച്ചുകൊണ്ട് വന്നതെന്ന് ചോദിച്ചത്. അപ്പം പിന്നെ മത്തി കൂട്ടാൻ രസം തോന്നി കഴിക്കാൻ, അതുകൊണ്ടാണ് മേടിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ മത്തി വെട്ടാൻ തുടങ്ങിയേ. അപ്പം മത്തി വെട്ടുന്നതൊന്ന് കാണിക്കണം എന്ന് എന്നോട്, മത്തി അല്ലെ അയിലേക്ക് മീൻ വെട്ടുന്നതൊന്ന് ശരിക്കും ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു ഒരു കുട്ടി കുട്ടിയാണോ ആരാന്നറിയില്ല, അവർ പറഞ്ഞ കേട്ടോ, ഒരു സബ്സ്ക്രൈബറാണ്. അപ്പം ഞാൻ മത്തി വെട്ടുന്നതൊക്കെ കണ്ടോളൂ കേട്ടോ, കാണാത്തവർക്കൊക്കെ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ കൈ പിടിച്ചാട്ടോ വറ വെട്ടുന്നത്, കത്തി ഉപയോഗിച്ചാണ്. അപ്പോൾ അമ്മ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി ഇടിച്ചു, എല്ലാം ഇടിച്ചു വെച്ചു, വെളുത്തുള്ളിയൊക്കെ. പിന്നെ മത്തിക്കൊക്കെ ഇപ്പോൾ വലിയ നെയ്യൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ചേർക്കുന്നതിൻ്റെ ടേസ്റ്റൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ട മത്തി വെട്ടുന്നത് ഞാൻ കാണിച്ചു തരാം, അറിയാൻ മേലാത്തവർക്കാട്ടോ. ചിലപ്പോൾ എല്ലാവർക്കും മത്തി വെട്ടുന്നതൊന്നും അറിഞ്ഞോണമെന്നില്ല. ഇത് ഈ രീതിയിലാട്ടോ ഞാൻ വെട്ടുന്നത്. അപ്പോൾ വേഗം വേഗം നമുക്ക് വെട്ടി വെട്ടി ഇടാം കേട്ടോ. നല്ലോണം ക്ലീനും ആവും കേട്ടോ. കണ്ടില്ലേ, ഈ രീതിയിൽ അയലയും മത്തിയൊക്കെ നമുക്ക് വേഗം വേഗം വെട്ടിയെടുക്കാം. പക്ഷെ തീരെ ചെറിയ മീനായിരുന്നു കേട്ടോ, അതുകൊണ്ട് എനിക്ക് കുറേ നേരം ഇരുന്ന് വെട്ടേണ്ടി വന്നേ. അങ്ങനെ നമ്മുടെ മത്തി വെട്ടലൊക്കെ ഏകദേശം പൂർത്തിയായിട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഉപ്പിട്ട് തിരുമുവേ. എനിക്ക് മീനൊക്കെ ഭയങ്കര ഉളുമ്പ് തോന്നുമ്പോൾ ഞാനിങ്ങനെ കല്ലുപ്പിട്ടാണ് തിരുമണ്ട, പക്ഷെ കല്ലുപ്പില്ല കേട്ടോ. ഞാൻ മിക്കവാറും എല്ലാ പ്രാവശ്യവും പൊടിയുപ്പാണ് മേടിക്കുന്നത്. അപ്പോൾ കല്ലുപ്പില്ലാത്തതുകൊണ്ട് പൊടിയുപ്പാണേലും പൊടിയുപ്പിട്ടങ്ങ് തിരുമും കേട്ടോ. എന്നിട്ട് മീനങ്ങനെ തിരുമ്മി തിരുമ്മി കഴുകി കഴുകി അത് വെളുപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞാണ് കറി വയ്ക്കാറ്. അപ്പം മീൻ ഉളുമ്പൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലോണം പോകും കേട്ടോ. എന്നിട്ട് പിന്നെ കറി വെച്ചു കേട്ടോ. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ, മല്ലി മല്ലിപ്പൊടി ഇട്ടില്ല, മുളക് പൊടി വഴറ്റിയ സാധനങ്ങളൊക്കെ കണ്ടില്ലേ, എപ്പോഴും പറയുന്നതും കാണിക്കുന്നതായതുകൊണ്ടൊന്നും വിശദീകരിച്ചെടുത്തില്ല കേട്ടോ. പിന്നെ സുഖമില്ലാഴികയുണ്ട്, എല്ലാം പണിയും വേഗം കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ചെയ്തത് പച്ചമീൻ വറക്കലാട്ടോ. പച്ചമീൻ പൊരിക്കുക, മത്തി കുറച്ചെടുത്ത് പൊരിക്കുകയും ചെയ്തു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, ചെറുതാണെങ്കിൽ പോലും കുറേ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഉലുവാപ്പൊടി വിതറി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉലുവാപ്പൊടി വിതറിയാൽ നല്ല ടേസ്റ്റാട്ടോ മീൻകറിക്ക്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. ലാസ്റ്റ് മീൻകറി ഒക്കെ പാകമായി കഴിയുമ്പോൾ ലേശം ഉലുവാപ്പൊടി വിതറി കൊടുക്കണേ. പിന്നെ അടുത്തത് ചെയ്തത് നമ്മളാ എടുത്തു വെച്ചില്ലേ ആ മീനൊന്ന് പൊരിച്ചെടുക്കുകയും കൂടിയാട്ടോ. അപ്പോഴത്തേക്ക് നല്ല ഉച്ചയായിട്ടോ, നല്ല ചൂടും വെയിലും ഒക്കെ ആയി. അപ്പം ഞാനിങ്ങനെ കനലിൽ അത് വെച്ച് തീയൊക്കെ പിരിച്ചിട്ടിട്ട് മെല്ലെ മെല്ലെ അതൊന്ന് പൊരിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Thank you for watching. Thank you so much.